ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരെയും ഇത് പറഞ്ഞ് മുഷിപ്പിക്കാൻ വന്നതല്ല കേട്ടോ, മുഷിപ്പിക്കാനൊന്നും വന്നതല്ല. പിന്നെ നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇതിലൂടെ നമ്മൾ പറയുന്നതേ ഉള്ളൂ. നമ്മൾ ആരെയും നന്നാക്കാനോ നേർവഴിക്ക് നടത്താനോ ഒന്നുമല്ല. അതങ്ങനെ നടക്കുകയില്ല. ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ പിടിയിലായി നടക്കുന്ന പോലെ തന്നെ നമ്മൾ അതൊക്കെ നമ്മൾ ചെയ്യ ചെയ്യരുതെന്ന് പറയണം. പക്ഷേ ഇതൊക്കെ ഇച്ചിരൂടെ കേൾക്കണം. നല്ല കാര്യങ്ങളെല്ലാവരും കേട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ നമ്മൾ പറയുന്നവരെ വിമർശിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ വലിയ സ്വാമിയോ വലിയ അറിവുള്ള മനുഷ്യനോ ഒന്നുമല്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ അങ്ങ് സംസാരിച്ച് എല്ലാവരിലും എത്തിക്കുന്നു. അത് നല്ലതാണോ ചീത്തയാണോ തിരിച്ചറിയേണ്ടത് നിങ്ങളാണ്, നമ്മുടെ കൂട്ടുകാരാണ്. എല്ലാവരും നല്ല രീതിയിൽ പോയി നല്ല രീതിയിൽ സം നല്ല രീതിയിൽ നമ്മൾ ജീവിക്കണം എന്നുള്ള ആ ചിന്തയിലാണ് നമ്മളെല്ലാവരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ കഞ്ചാവിലും മയക്കുമരുന്നിലും ഒന്നും വിടാതെ ഇരിക്കുക. പക്ഷേ ഇത് ഞാൻ ഇത് പറയുന്നത് ആർക്കും വിരോധമായിട്ടൊന്നും തോന്നരുത്. എല്ലാവരും നല്ല രീതിയിലിരിക്കണം, നല്ല നല്ല മക്കളായിട്ട് വളരണം. നല്ല അച്ഛനമ്മമാർ അവർക്കത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഇപ്പോഴത്തെ കാലം നല്ല നല്ലതാണെന്ന് ഞാൻ പറയത്തില്ല. എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല സമൂഹത്തെ വാർത്തെടുക്കാനുള്ള ആ പ്രയോജനം ഉണ്ടാകും. ഓരോരോ ചെറിയ വാക്കുകളിൽ അതിൻ്റേതായ അർത്ഥവത്തുകളുണ്ട്, അർത്ഥവാക്യങ്ങളുണ്ട്. അത് ആരും നിരസിക്കരുത്. എൻ്റെ വാക്ക് കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ലെങ്കിലും കേൾക്കാൻ പറ്റത്തില്ലെങ്കിൽ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോണം കേട്ടോ. ഞാൻ ആരെ ഉപദേശിക്കുമല്ല, ഉപദേശകനുമല്ല, സന്യാസിയല്ല, ഒരു വലിയ അറിവുള്ള മനുഷ്യനല്ല, ആരുമല്ല. ഞാൻ ഞാനൊരു വ്യക്തിയാണ്. ഞാനെന്ന വ്യക്തി, ഞാൻ ഞാൻ എനിക്കെന്നെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള കൊണ്ടാണ്, ഞാൻ ആരാണെന്നുള്ള കഴിവുള്ള കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പോവുക. കഞ്ചാവ്, മയക്കുമരുന്ന് അതുപോലെയുള്ള സാമഗ്രികളൊന്നും ഉപയോഗിക്കാതെ മുന്നോട്ട് പോവുക നല്ല രീതിയിൽ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വർത്തമാനം ഞാനിവിടെ നിർത്തുവാണ്. എല്ലാവരോടും പറഞ്ഞിട്ട് ഞാനിവിടെ നിർത്തുക. ഞാൻ ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാൻ.